ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തലയിലൊക്കെ ഉണ്ടാവുന്ന താരനൊക്കെ പെട്ടെന്ന് മാറുന്നതിന് ഏകദേശം ഒരു 3 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു വലിയ ഒരുപാട് താരനൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒരു 4 പ്രാവശ്യമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ പരിശുദ്ധ മുഴുവനായിട്ട് മാറാൻ പറ്റുന്ന ഒരു അടിപ്പുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നൊക്കെ നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഇത് ഇന്നലെ രാത്രിയിലേ ഇട്ടിരുന്നതാണ്. നല്ല കട്ട തൈരിൽ ഏകദേശം ഒരു പിടിക്കും വേണ്ടിയിട്ട് ഉലുവയുണ്ട്. ഉലുവ കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇട്ട് നന്നായിട്ട് കുതിർന്ന് ഇന്നിപ്പോൾ ഏകദേശം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട് രാവിലെ. അപ്പോൾ നന്നായിട്ടിത് കുതിർന്ന് കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണം. അരയ്ക്കുന്നതിന് മുമ്പിട്ട് ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർക്കണം. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ അരയ്ക്കാനുള്ള ഈ കുതിർന്ന് കിടക്കുന്ന ഉലുവയും തൈരും കൂടി ഒരു മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. ഉലുവയെന്ന് പറയുന്നത് വളരെ നല്ലതാണ്. അതിലേക്ക് ഞാൻ ഇനിയിപ്പോൾ എടുത്തിട്ടുള്ളത് വേപ്പിലയാണ്, ആര്യവേപ്പിൻ്റെ ഇലയാണ്. ഇവിടെ ഒരു 3 തണ്ട് ആര്യവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ആര്യവേപ്പിൻ്റെ 3 തണ്ടാണ് എടുത്തിട്ടുള്ളത്. ആര്യവേപ്പിൻ്റെ ഇലയാണ്. നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ ഇതെടുക്കാവൂ. കാരണം നമുക്കറിയത്തില്ലല്ലോ എന്തൊക്കെ ഇതുകളൊക്കെ അതിനകത്ത് പുഴുക്കളും അതുപോലെ തന്നെ ചിലന്തിയൊക്കെ കൂട് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ എടുക്കാവൂ. ഇപ്പോൾ ഞാനത് കഴുകി ഇല മാത്രമായിട്ട് ഊരി എടുത്തിട്ടുണ്ട്. എടുത്ത് അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ തൈരിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിപ്പോൾ വേണ്ടുന്നത് ഇപ്പോൾ ഇതുപോലെ മൂന്ന് പേരയുടെ ഇല എടുത്തിട്ടുണ്ട്. മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. പേരയുടെ ഇലയാണ്. ഇത് നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് ഒരുപാട് മുറ്റിയ ഇല എടുക്കരുത്. പേരയുടെ ഇല എടുക്കുമ്പോൾ നല്ലതായിട്ട് ഒരു കിളിർന്ന ഇല വേണം എടുക്കാനായിട്ട്. 3 പേരയില എടുത്തിട്ടുണ്ട്. അതും കൂടി നന്നായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചുകൊണ്ട് വരാം. നല്ല പേസ്റ്റ് പോലെ അങ്ങ് അടിച്ചെടുക്കണം. ഇതിപ്പോൾ ഞാൻ നല്ല രീതിയിലൊന്ന് അരച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അല്ലേ, നല്ല പേസ്റ്റ് പോലെ അരഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇത്ര പേസ്റ്റ് പോലെ അരഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കാനായിട്ട് എടുക്കുമ്പോൾ ഒന്ന് അരിച്ചെടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ഇതിൻ്റെ ഇച്ചിരിയെങ്കിലും കരട് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ മുടിയിൽ ഒട്ടിപ്പിടിക്കുന്നതിനോ അതുവഴി നമ്മളുടെ മുടി പൊട്ടിപ്പോകാനൊക്കെ കാരണമാവും. അപ്പോൾ ഇത് നമുക്ക് ഈ തുണി ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. കാരണം ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ്. കാരണം ഒരുപാട് പേർക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അത് ഏകദേശം എത്ര വലിയ താരനൊക്കെ ഉള്ളതാണെങ്കിലും ഇത് ആഴ്ചയിൽ ഒന്നെന്ന രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. എത്ര വലിയ താരനൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിലും ഒരു 3 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു 4 പ്രാവശ്യമൊക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ റിസൾട്ട് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. കാരണം പരിശുദ്ധ നമ്മുടെ തലയിൽ നിന്നും താരനൊക്കെ പോകുന്നതായിരിക്കും. അപ്പോൾ അത് ഇതിലേക്ക് ഇനിയിപ്പോൾ 2 രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കണം. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിതൊന്ന് അരിച്ചെടുക്കട്ടെ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുകയും എന്നെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാം ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് തുണിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുത്ത് അരിച്ചെടുത്തുകൊണ്ട് വരാം. ഞാനിപ്പോൾ ഇതുപോലെ ഇതെല്ലാം ഒന്ന് അരിച്ച് നല്ല വൃത്തിയായിട്ടൊന്ന് അരിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ, നല്ല കട്ടിക്കിരിക്കുകയാണ്. ഇത് നമുക്ക് കുറച്ചുകൂടി ലൂസാവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, നമുക്ക് കുറച്ചും കൂടി ഇത് ലൂസായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൽ തൈര് മാത്രമേ ചേർക്കാവൂ. അല്ലാതെ വെള്ളമൊന്നും നമ്മൾ ഒരു കാരണവശാലും ഇതിൽ ചേർക്കരുത്. നമുക്ക് തൈര് വേണമെങ്കിൽ ചേർത്ത് കുറച്ചുകൂടി ലൂസാക്കാം. പക്ഷേ ഇങ്ങനെ ഇരിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്, ഒരുപാട് ലൂസാവുന്നതിനേക്കായും. ഇപ്പോൾ ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ഇതിലേക്ക് ചേർക്കാനുണ്ട്. അത് ഒന്നെന്ന് പറയുന്നത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുക്കുക. ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളെല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാരണം മുടിക്ക് നല്ലൊരു ഗ്ലേസിങ് ഒക്കെ വരുന്നതിന്, നല്ല ഭംഗിയായിട്ട് മുടി കിടക്കുന്നതിനൊക്കെയാണ് ഈ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തു. അടുത്തതായിട്ട് ഇനിയിപ്പം നമ്മൾ ഒരു 5-6 തുള്ളിക്ക് വേണ്ടിയിട്ട് നാരങ്ങ നീരാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഒരു 5-6 തുള്ളിക്ക് വേണ്ടിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. കാരണം നാരങ്ങ നീര് ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മൾ ഒറ്റയ്ക്കൊക്കെ നാരങ്ങ നീര് മാത്രം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് കുഴപ്പമുള്ളത്. ഇത് നമ്മൾ ഒരുപാടൊന്നും ചേർക്കുന്നില്ല. മാത്രമല്ല എല്ലാ ദിവസമൊക്കെ നാരങ്ങ നീരൊക്കെ തലയിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് മുടിക്ക് നരയൊക്കെ വരും എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇത് നമുക്ക് ഒരു കുഴപ്പവും വരത്തില്ല. ഇത് നമ്മൾ ചെയ്യുന്നത് നമുക്ക് താരനൊക്കെ മാറുന്നതിനും, അതായത് താരനൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തലയുടെ സ്കാൽപ്പിലൊക്കെ നല്ലൊരു എന്താ പറയുക ഇൻഫെക്ഷനൊന്നും ഇല്ലാതിരിക്കാനും അതുപോലെ പുതിയതായിട്ട് താരനൊന്നും വരാതിരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മൾ ഒരു മുറി നാരങ്ങ നീരൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു 4-5 തുള്ളിക്ക് വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതോട് ചേർത്ത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് തലയിലേക്ക് ഇത് അപ്ലൈ ചെയ്യാം. തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പിട്ട് തലയിൽ എണ്ണയൊന്നും തേക്കേണ്ട കാര്യമില്ല. നല്ലതായിട്ട് എണ്ണമയമൊന്നും ഇല്ലാതെ തല കിടക്കണം. എണ്ണമയമൊന്നും ഇല്ലാത്ത തലയിലാണ് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടുന്നത്. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം.
ഇനിയിപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ മുടിയെല്ലാം നന്നായിട്ട്, ഇതിപ്പം മുടിയിൽ എണ്ണമയം ഒട്ടും ഇല്ലാത്ത മുടിയാണ് കണ്ടോ. എണ്ണമയം ഒട്ടും, ഒരു ശകലം പോലും എണ്ണമയം ഇല്ലാത്ത മുടിയാണ്. ഒട്ടും എണ്ണമയം ഒന്നുമില്ല. നന്നായിട്ട് ഇതിൽ എന്താ കെട്ടൊന്നും വീണിട്ടില്ല. കെട്ടൊന്നും വീഴാതെ എടുത്തിട്ടിരിക്കുന്ന മുടിയാണ്. കെട്ടൊന്നും ഇല്ലാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം കെട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മുടിയിലിതിങ്ങനെ പറ്റി പിടിച്ചിരിക്കാനായിട്ട് കാരണമാകും. ഞാനിപ്പോൾ ഇതുപോലെ കുറച്ചെടുത്തു. കുറച്ചെടുത്തതിന് ശേഷം നമ്മൾ ഒരു സൈഡിൽ നിന്ന് വകുപ്പ് ഇങ്ങനെ ഇങ്ങോട്ട് എടുക്കുക. എടുത്തതിന് ശേഷം ഇതുപോലെ സ്കാൽഫിൽ മാത്രം പുരട്ടി കൊടുക്കുക. തലയിൽ പുരട്ടേണ്ട കാര്യമൊന്നുമില്ല ഇതിന്. തലമുടിയിൽ പുരട്ടേണ്ട കാര്യമൊന്നുമില്ല. സ്കാൽഫിൽ മാത്രം നന്നായിട്ട് എല്ലാ സൈഡും ഇതുപോലെ പുരട്ടി കൊടുക്കുക. ഇതുപോലെ നമ്മൾ എല്ലാ സ്ഥലത്തും എല്ലായിടത്തും തലമുടിയിൽ എല്ലായിടത്തും ഇതുപോലെ ബാക്ക് വശത്തും എല്ലാം ഇതുപോലെ പുരട്ടി കൊടുക്കണം. തലമുടിയിലല്ല, സ്കാൽഫിൽ എല്ലായിടത്തും പുരട്ടി കൊടുക്കണം. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. സൂപ്പർ ഒരു മാർഗമാണ് ഇത്. താരനെല്ലാം നിശേഷം മാറുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.